മുന്തിരിത്തോട്ടത്തിലുള്ളത് കേട്ടോ. നല്ല അടിപൊളി മുന്തിരി, പ്രത്യേക ഒരു കളറാട്ടത്. കറുപ്പല്ല, റോസും അല്ല, ഒരു ഇളം റോസിൽ കാഴ്ച നിൽക്കുന്ന മുന്തിരികളാണ്. അപ്പോൾ ജെനീസ് ഫാമിലാട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് നല്ല. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നാലേ പിന്നെ മുന്തിരി ഇങ്ങനെ ആയി വരുന്ന ഒരു കാഴ്ച കേട്ടോ. സൈസ് കാണണ്ട. ഇതാണ് സീറ്റ്. ഇതതിന്റെ അനുസേ ഇക്ബാലാണ്. അപ്പോൾ പുതിയൊരു എപ്പിസോഡ് തുടങ്ങുകയാണ്. നമ്മളുള്ളത് kumily തന്നെയാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം, തേക്കടിന്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിലുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ കുമളിയിൽ ഇപ്പോൾ റൂം എടുത്തിട്ടുണ്ട്, റൂമിലാണുള്ളത്. ഇതാണ് ഇപ്പോൾ നമുക്കൊരു ബഡ്ജറ്റായിട്ട് റൂം കിട്ടി, ഒരു 1000 റുപ്യക്ക് കിട്ടിയത്. നമ്മൾ KSRTC ഡിപ്പോൻ്റെ അടുത്ത് തന്നെയാണ്. TV ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല പിന്നെ വൃത്തിയുള്ള റൂമാണ്. പിന്നെ നല്ല ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ ഉണ്ട്, അടിപൊളി വീട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകാനുള്ളത് പിന്നെ ഗൂഡല്ലൂർ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ മുന്തിരിത്തോട്ടം എത്തേക്ക് എങ്ങനെ കുമളിയിൽ നിന്ന് പോവാന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്ക് kumily ജസ്റ്റ് ഒന്ന് കടന്നാൽ നമുക്ക് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് എത്തും. അവിടെ നിന്ന് തന്നെ ഇഷ്ടംപോലെ ബസ് കിട്ടും കമ്പത്തേക്ക് പോകണ്ടേ. അപ്പോൾ ആ ബസ്സിൽ പോയിട്ടാണ് നമ്മൾ മുന്തിരിത്തോട്ടം കാണാൻ പോകേണ്ടത്. കൂട്ടനും പിന്നെ അസ്മിയൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും കുളിച്ച് ഫ്രഷായി. ഇനി നമുക്ക് പിന്നെ ലഞ്ച് കഴിക്കണം. അപ്പോൾ kumily ടൗണിൽ നിന്ന് ലഞ്ച് കഴിച്ചിട്ട് ജസ്റ്റ് ഒന്നാണ്ട് വാക്ക് ചെയ്തിട്ട് നമ്മൾ ബസ്സിലാണ് മുന്തിരിത്തോട്ടം കാണാൻ പോകുന്നത്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ആയിട്ടുള്ള ട്രിപ്പാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തത്. പിന്നെ KSRTCയിൽ കുമളിയിൽ വന്നിട്ട് എങ്ങനെയാണ് തേക്കടി പോവുക, അതേപോലെ മുന്തിരിത്തോട്ടം എങ്ങനെ കാണാം. പിന്നെ ഇവിടെ ഒരു കളരിപ്പയറ്റിൻ്റെ പ്രോഗ്രാം ഉണ്ട്, അത് 6 മണിക്കാണ് ഈവനിങ്ങിൽ. അപ്പോൾ അത് നമ്മളിന്ന് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ബാക്കി മുന്തിരിത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞൂടാ. ഇപ്പൊ കുമളിയിൽ നിന്ന് ഇതായ നടന്ന് ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്യണം. ഈ ബോർഡിന്റെ അപ്പുറത്തേക്ക് തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാടിന്റെ ബസ്സാണ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പിന്നെ കമ്പത്തേക്ക് ബസ് കിട്ടും. മുന്തിരിത്തോട്ടം കണ്ടിട്ട് തിരിച്ചത് വേറെ ബസ്സിന് ഇവിടെ വന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്താൽ തമിഴ്നാട് എത്തി. kumily പറഞ്ഞ ബോർഡറാണ്, കേരള തമിഴ്നാടിന്റെ ബോർഡറാണ് kumily.
അങ്ങനെ ഞങ്ങൾ ഒരു theni ബസ്സിൽ സീറ്റ് പിടിച്ചുടാ. അധികം തിരക്കൊന്നുമില്ല, ഇഷ്ടംപോലെ ബസ്സുണ്ട്. ഇവിടുന്ന് കമ്പം വഴി theni പോകുന്നതും അതുപോലെ കോയമ്പത്തൂർക്കൊക്കെ ഒരുപാട് ബസ്സുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിൻ്റെ പിറകിലെ സീറ്റിലാണ്, അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും യാത്ര തുടരുകയാണ്. ഞങ്ങൾ കുമളിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് ഇപ്പോൾ ബസ്സിലാണ് ഉള്ളത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. theni ബസ്സിൽ കയറി. ഗൂഡല്ലൂർ തന്നെ ലൊക്കേഷൻ ഉണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയിട്ട് ബാക്കി കാഴ്ച കാണാം. അങ്ങനെ ബസ് എടുത്ത് നല്ല നല്ല പിന്നെ കുമളിൻ്റെ ആ ഒരു കാഴ്ച, kumily ചുരം ഇറങ്ങുക കേട്ടോ. ഇനി കമ്പം ഭാഗത്തേക്കാണ് ചെന്നെത്തുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴി നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. സൈഡിൽ ഇങ്ങനെ നല്ല ഫോറസ്റ്റ് പോലെ കാണപ്പെടും. നല്ല പെൻ സ്റ്റോക്ക് പൈപ്പുകൾ കാണാം കേട്ടോ. അത് എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, ഞാൻ മുന്നേ വന്നപ്പോൾ പിന്നെ ആ വീഡിയോയിലുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിൽ വെള്ളം തമിഴ്നാടിൻ്റെ കൃഷിയിടങ്ങളിലൊക്കെ കൊണ്ടുപോകുന്ന നല്ല പെൻ സ്റ്റോക്ക് പൈപ്പുകൾ കാണാം ഈ റൂട്ടിൽ പോകുമ്പോൾ. അത് പിന്നെ ബസ്സിൻ്റെ മറ്റേ ഭാഗത്ത് ഇരുന്നാലേ കാണാൻ കഴിയുള്ളൂ. എന്തായാലും പിന്നെ നല്ല തമിഴ് പാട്ട് കേട്ട് ബസ്സിലിങ്ങനെ പോകാൻ തന്നെ നല്ലൊരു ഫീലിംഗ് ആണ്. അപ്പോൾ പാട്ട് കോപ്പിറൈറ്റ് വരണ്ട എന്ന് കരുതി ആ പാട്ട് ഇതൊന്ന് ഒഴിവാക്കിയതാണ്. നല്ല പഴയ സിനിമാ പാട്ടുകളാണ്, തമിഴ് സിനിമാ പാട്ടുകൾ. അതിങ്ങനെ കേട്ട് ഈ പാടശേഖരവും അതുപോലെ ഈ കൃഷിയിടങ്ങളൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാൻ നല്ലൊരു അനുഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഉച്ച ടൈമിൽ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു സോങ് കേട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ഫീലിങ് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല. അതിങ്ങനെ ഈ ബസ്സിൽ യാത്ര ചെയ്താൽ തന്നെ നമുക്കറിയാൻ കഴിയുള്ളൂ. ഒരുപാട് കൃഷിയിടാട്ടോ ഈ ഒരു കമ്പം ഭാഗത്തുള്ളത്. ഇപ്പോൾ ഏകദേശം ചുരം ഇറങ്ങി തമിഴ്നാടിൻ്റെ ഈ ഗൂഡല്ലൂർ ഭാഗത്തേക്ക് എത്തി. ഗൂഡല്ലൂർ നമുക്ക് നീലഗിരി ഭാഗത്തൊരു ഗൂഡല്ലൂരുണ്ട്, അതിന് പുറമെ ഈ കമ്പം ഗൂഡല്ലൂരാണത്. ഇവിടെ ഒരുപാട് കൃഷിയിടം കാണാം. ഇതൊരു മഴ നിഴൽ പ്രദേശമാണ്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് കാര്യമായിട്ട് മഴ കിട്ടില്ല, കാരണം പശ്ചിമഘട്ടമല ഇങ്ങനെ ഒരു ബോർഡർ പോലെ നിൽക്കുകയാണ് കേരളത്തിനും തമിഴ്നാടിൻ്റെ ഇടയിലായിട്ട്. അപ്പോൾ മഴയൊക്കെ കേരളത്തിൻ്റെ ആ ഭാഗത്തേക്കാണ് കൂടുതൽ കിട്ടാറ്, ഈ ഭാഗത്തേക്ക് മഴ അധികം കിട്ടാറില്ല. ഇവിടെ മെയിനായിട്ട് കൃഷിക്ക് വേണ്ട വെള്ളം കിട്ടുന്ന ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള പെൻസ്റ്റോക്ക് വഴിയുള്ള വെള്ളം തന്നെയാണ്. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് മുന്തിരി തോട്ടമായിട്ട് കാണാം. അതുപോലെ വാഴക്കൃഷി, ചോളം, നെല്ല്, ഇങ്ങനെ ഒരുപാട് കൃഷിയിടങ്ങൾ കാണാം കേട്ടോ. ഇതിലിങ്ങനെ യാത്ര ചെയ്യാൻ തന്നെ നല്ലൊരു അനുഭവം തന്നെയാണ്.
തമിഴ്നാട് എവിടെ നോക്കിയാലും നമുക്ക് കൃഷിയിടങ്ങളാണ് കൂടുതലായിട്ട് കാണാൻ കഴിയുക. ഒരുപാട് പ്രദക്ഷിണം, ഏക്കർ കണക്കിന് പ്രദേശീകരണം കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് ഈ ഗൂഡല്ലൂർ പറഞ്ഞൊരു സ്റ്റോപ്പിലാണ് ഇറങ്ങാനുള്ളത്. അവിടെ ചെറിയൊരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. അവിടുന്ന് പിന്നെ നമുക്കൊരു ഓട്ടോ വിളിച്ചിട്ട് ഈ മുന്തിരിത്തോട്ടത്തിന് അങ്ങോട്ട് പോകണം. കാരണം മുന്തിരിത്തോട്ടത്തിന്റെ അവിടെ ഈ ബസ്സിന് സ്റ്റോപ്പില്ല, ഇത് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ്. അപ്പോൾ ബാക്കി കാഴ്ച നമുക്ക് അവിടെ എത്തിയിട്ടൊക്കെ കാണാം കേട്ടോ.
അപ്പൊ നമ്മള് ഗൂഡല്ലൂരിന് ഓട്ടോ വിളിച്ചിട്ടാട്ടോ വരുന്നത്. ഇവിടുന്ന് 100 റുപ്യ കൊടുത്താല് നമുക്ക് ജെനീസ് ഫാമിന്റെ അങ്ങ് ഇറങ്ങാം. പിന്നെ ഷെയർ ടാക്സി അവിടെ നിന്നുണ്ട്. അതേപോലെ ലോക്കൽ ബസ് ഉണ്ടാവും. ലോക്കൽ ബസ് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഓട്ടോ വിളിച്ചാൽ 100 റുപ്യ കൊടുത്താൽ നമുക്ക് ഈ മുന്തിരിത്തോട്ടത്തിന്റെ അവിടെയൊക്കെ ഇറങ്ങാം. ഇത് theni റോട്ടാ. അപ്പോൾ ഈ ഭാഗത്ത് വന്നാല് ഒരുപാട് മുന്തിരിത്തോട്ടങ്ങൾ കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മുന്തിരിത്തോട്ടങ്ങൾ. அங்க பெரிய பஸ் ஸ்டாப் இல்லையா? எங்க ஸ்டாப் இல்லையா பஸ்ஸுக்கு? சிட்டி பஸ் இல்ல, அது கம்மி தான் இங்கே தான்.
ஆமா, ஒரு மணி நேரம்.
ஆ, அப்படியா? അണ്ണ പേരെന്നാ? ബാൽരാജ്. അപ്പൊ നമ്മള് ബാൽരാജ് പറഞ്ഞ ആളെ ഓട്ടോയിലാട്ടോ വരുന്നത്. അപ്പോ തമിഴ്നാട്ടിൽ നമ്മൾ പ്രവേശിച്ചാലേ ഒരുപാട് കൃഷിയിടങ്ങളാണ് വിഭാഗങ്ങളൊക്കെ കാണാൻ കഴിയുന്നത്. നമ്മളെ പശ്ചിമഘട്ട മലനിരകളാണ് അവിടെ ഇങ്ങനെ കിടക്കുന്നത്. അതിനപ്പുറം ഇത് കേരളമാണ്. ഈ ഭാഗമൊക്കെ cumbam theni ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മളെ ഗൂഡല്ലൂർ അപ്പാച്ചിമേട്ട് പറഞ്ഞ സ്ഥലത്തെത്തി. ഇപ്പോൾ ഇവിടെ MSR എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാമുണ്ട്, മുന്തിരിത്തോട്ടം. അത് കണ്ടിട്ടാണ് നമുക്ക് വേറെ നമ്മളിപ്പോൾ ഈ ഓപ്പോസിറ്റ് സൈഡിലൊരു janiesfarm ഉണ്ട്, അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ പോയി നോക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ അതിന്റെ ഉള്ളിലെത്തിയിട്ട് കാണാം. അപ്പോൾ അതെ, മുന്തിരി ഇവിടെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന നമുക്ക് കാണാം. ഇതാണ് cumbam ഭാഗത്ത് വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ.
നല്ല കാഴ്ചയാണ് ഇവിടെയൊക്കെ. അപ്പം ഇങ്ങനെ ഇതിലെ പോയി നോക്കട്ടെ. അത് ഡോഗ്. ഇവിടെയൊക്കെ പച്ചമുന്തിരിയാണ് ഈ ഭാഗത്ത്. പച്ചമുന്തിരിയാണ് ഇത്. ആയ്.
കൊടുക്കാൻ പറ്റൂല.
ഇത് പച്ചല്ലേ? അപ്പൊ ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിന്റെ നടുക്കിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എങ്ങനെയുണ്ട് അനുസേ? ഇജ്ജ് മുന്തിരി കണ്ടോ? അന്തം വിട്ടാ? ഓക്കെ, എന്താ എൻ്റെ അഭിപ്രായം? ഒരു അഭിപ്രായവും ഇല്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ മുന്തിരി ജ്യൂസൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ അതിൻ്റെ ഒരു കൗണ്ടർ ഉണ്ട്, ഇവിടെ ഇരുന്നിട്ട് ജ്യൂസൊക്കെ കുടിക്കാം. അതില്ല അതില്ല അതില്ല. മുന്തിരിത്തോപ്പ്. എങ്ങനെയുണ്ട് അനുസേ? ഏ പറിക്കൂല പറിക്കൂല. അവിടെ ബോർഡ് എഴുതി വെച്ചോണോ? 500 രൂപ ഫൈനാണ്. ആ ചേച്ചിയൊക്കെ നോക്കാം. ഇത് പ്ലാസ്റ്റിക് ആയിരുന്നാ? തിന്നാൻ അവിടെ അർത്ഥം വെച്ചേക്കണോ? അവിടെ ബുക്കുണ്ടല്ലോ അവിടെ. ഇതൊരു ഏകദേശം ഒരു ഇളം റോസ് കളറുള്ള മുന്തിരിയാണ്. നമ്മളിതിൻ്റെ ഓപ്പോസിറ്റിൽ വേറൊരു janiesfarm ഉണ്ട്, അവിടെ ബ്ലാക്ക് കളറിലുള്ള മുന്തിരിയാണ്. അപ്പോൾ ഇതാണ് കമ്പം ഭാഗത്തെ മുന്തിരിത്തോപ്പ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്, നല്ല ആളുകളുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ആളുകളാണ്. മുന്തിരിത്തോട്ടത്തിലുള്ള കേട്ടോ, നല്ല അടിപൊളി മുന്തിരി, പ്രത്യേക ഒരു കളറാട്ടത്. കറുപ്പല്ല റോസും അല്ല, ഒരു ഇളം റോസിൽ കായ്ച്ചു നിൽക്കുന്ന മുന്തിരികളാണ്. അപ്പോൾ അങ്ങനെ കടിച്ചാൽ മതി. പക്ഷെ മുന്തിരി പറിക്കരുതെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. കാരണം വരുന്ന ആളുകൾക്ക് കാണണല്ലോ നല്ല ഫ്രഷ് മുന്തിരി.
അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നാലേ പിന്നെ മുന്തിരി ഇങ്ങനെ ആയി വരുന്ന ഒരു കാഴ്ച കേട്ടോ. ഇവര് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ സീസണിലും ഇവിടെ മുന്തിരി ഉണ്ടാവും, പഴുത്ത മുന്തിരി. കാരണം ഇത് ഓരോ സെക്ഷനായിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആ ഭാഗം ഇപ്പം നമ്മൾ നേരത്തെ കണ്ടല്ലോ, അപ്പോൾ അവിടെയാണ് പാകമായി നിൽക്കുന്നത്. അതൊക്കെ വിളവെടുത്തതിന് ശേഷം പിന്നെ അത് ചില്ലയും കാര്യങ്ങളൊക്കെ വെട്ടി ഒഴിവാക്കും. അപ്പോഴേക്ക് ഈ ഭാഗം പിന്നെ പാകമായി വരും. അപ്പോൾ ഇങ്ങോട്ടേക്കാവും പ്രവേശനം. അങ്ങനെ അത് കുറേ ഭാഗങ്ങൾ ഏക്കർ കണക്കിന് മുന്തിരിത്തോപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സെക്ഷനാക്കി തിരിച്ചിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ സീസണിലും ഇവിടെ മുന്തിരി പഴുത്തത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ ഈ ഒരു MSR എന്ന് പറഞ്ഞ ഈ ഫാമിൽ നിന്ന് വിട വാങ്ങണേ. ഞാൻ അപ്പുറത്ത് ജെനീസ് എന്ന് പറഞ്ഞ ഫാമുണ്ട്, അവിടെ പോയിട്ട് വേറെ വെറൈറ്റി ടൈപ്പ് മുന്തിരി നമുക്ക് കാണാൻ കഴിയും.
ബാഗ് എടുത്തിട്ടില്ലേ? എടുത്തോണ്ടേ വേഗം ഓടി വാ.
പിന്നെ ഇവിടെ ജ്യൂസിൻ്റെ ഒരു കൗണ്ടറുണ്ട്, നമുക്ക് ഫ്രഷ് ജ്യൂസ് കിട്ടും മുന്തിരിയിൽ നിന്ന്. അപ്പോൾ അതും കൂടി നമുക്ക് നോക്കിയിട്ട് പിന്നെ ഈ ഫാമിൽ നിന്ന് പോവാം. അപ്പോൾ MSR grapes പറഞ്ഞ ആ ഫാമിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങാം കേട്ടോ. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ജെനീസ് എന്ന് പറഞ്ഞ ഫാമുണ്ട്, അവിടെ വേറൊരു വെറൈറ്റി മുന്തിരിയാണുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് വീണ്ടും kumily ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഒരു പെറ്റ് ഷോ എന്താ ഉണ്ട്, മുകളിലൊക്കെ കുറേ പെറ്റുകളെ കാണാം നമുക്ക്. ഇവിടെ കുറേ ഗെയിംസ് ഉണ്ട്. പിന്നെ അവിടെ കുറേ ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആയല്ലോ. ഇപ്പോൾ കുറേ ഹാൻഡിക്രാഫ്റ്റ് അങ്ങനത്തെ ഐറ്റംസുകൾ കുറേ ഉണ്ട്. ജെനീസ് മുന്തിരി ഫാമാണ് ഓപ്പോസിറ്റുള്ളത്. അപ്പോൾ അവരെ ജ്യൂസ് കൗണ്ടറാണ് അവിടെ ഉള്ളത്. എന്തായാലും നമ്മൾ അവിടെ കൂടി ഒന്ന് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് പിന്നെ തിരിച്ചു പോകും. ഇനി വൈകുന്നേരം ഒരു കളരിപ്പയറ്റിൻ്റെ ഒരു ഷോ ഉണ്ട്, കടത്തനാടൻ കളരി പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് കാണുന്നുണ്ട്, 6 മണിക്കാണ്. അപ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കാം. ഓക്കെ, വാ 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 വാ, ഒരു കയറി കൂടെ.
എന്താണ് ബിരിയാണി?
അപ്പോൾ ഇതാണ് ജെനീസ് ഫാമിൻ്റെ ഫുഡ് കൗണ്ടർ കേട്ടത്. അത്യാവശ്യം വലിയൊരു കൗണ്ടറാണ്. നമുക്ക് അവരെ മുന്തിരി ഫാമൊക്കെയാണ് പോകാനുള്ളത്. അത് ഈ റോഡ് വഴിയാണ് പോകേണ്ടത്.
നല്ല വെയിലാട്ടാ. kumily യിൽ അത്യാവശ്യം നല്ലൊരു തണുത്തൊരു കാലാവസ്ഥയാണ്. ഇവിടുത്തെ ഇപ്പോൾ ഭയങ്കര വെയിലാണ്. നമുക്കിപ്പോൾ ബസ്സിൽ വരികയാണെങ്കിൽ പിന്നെ ഗൂഡല്ലൂർ ഇറങ്ങാം. kumily യിൽ നിന്ന് theni പോകേണ്ട ബസ്സോ അല്ലെങ്കിൽ cumbam പോകേണ്ട ബസ് കയറിയിട്ട് ഗൂഡല്ലൂർ എന്ന സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ മതി. കാരണം ഈ ഫാം നിൽക്കേണ്ട ഇവിടെ ബസ്സിന് സ്റ്റോപ്പില്ല. അപ്പോൾ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് പിന്നെ നേരെ ഇവിടെ വന്നാൽ മതി. ഓട്ടോ ചാർജ് 100 റുപ്യ വരണേ, അല്ലെങ്കിൽ ഷെയർ ഓട്ടോ കിട്ടും. അപ്പോൾ ഒരാൾക്ക് 10 രൂപ കൊടുത്താൽ മതി. അങ്ങനെ ഇങ്ങോട്ട് എത്താം. അപ്പോൾ ഇതാണ് ജെനീസ് ഫാമിലെ കാഴ്ച. ഇവിടെ അത്യാവശ്യം തിരക്ക് തന്നെയാണ്. ഇതിലിപ്പോൾ വേറൊരു വെറൈറ്റി ടൈപ്പ് മുന്തിരിയാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ പച്ച മുന്തിരിയാണ്. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് അതും കാണാം. ഏകദേശം ഒരു കൊല്ലം മുന്നേ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫാമിലിയായിട്ട് ഇങ്ങനെ വന്നതാണ്.
വലിയ ആൾക്കാരുതാണ്. അവിടെ ടൈം ഇരിക്കണോ?
ഇതത്ര രസമില്ല അല്ലേ?
വലിപ്പല്ല അവിടത്തൊക്കെ ഉണ്ട്.
ഇതാവണുള്ളൂ അല്ലേ? ഇത് വേറൊരു വെറൈറ്റിയാണ്.
അവിടൊക്കെ ഉണ്ട്.
ഇത് ജെനീസ് ഫാമിലെ മുന്തിരി കേട്ടോ. ഇത് അവിടുത്തെ അത്ര ഒരു കളർഫുള്ളല്ല, ഇത് വേറൊരു വെറൈറ്റി ടൈപ്പ് മുന്തിരിയാണ്. അവിടെ വേറൊരു പിന്നെ ഇതിൽ പെട്ടതാണ്, വെറൈറ്റിയാണ്. അപ്പോൾ 2-3 വെറൈറ്റി cumbam ഭാഗത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ കുറഞ്ഞ ഏരിയ പാകമായിട്ടുള്ളൂ, ബാക്കി ഏരിയ ഒക്കെ ഇങ്ങനെ പച്ചയായി കിടക്കുകയാണ്. അപ്പോൾ ഈ ജെനീസ് ഫാമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിട്ടാ. ഈ ജെനീസ് ഫാമിൽ നമ്മൾ ആദ്യം കണ്ട MSR ഫാമിൽ അത്ര ഒരു കളർഫുൾ അല്ല മുന്തിരി. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ടൊന്ന് ഇറങ്ങി. ഇനി നിങ്ങൾ വരുമ്പോഴത്തേനൊക്കെ ഇവിടെ പാകമായിട്ടുണ്ടാവും കേട്ടോ. ഈ ഭാഗത്ത് പച്ച കളറിൽ കിടക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു മുന്തിരിത്തോപ്പിൻ്റെ ഇവിടുന്ന് റൂമിലേക്ക് തിരിച്ചു പോവാട്ടോ. ഇപ്പോൾ ഒരു ഓട്ടോ കിട്ടി. ഇപ്പം നമ്മൾ ഓട്ടോയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓട്ടോ ഇനി നമുക്ക് വന്ന പോലെ തന്നെ നമുക്ക് ഗൂഡല്ലൂർ പോയിട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് കുമളിക്കുള്ള ബസ്സിൽ കയറി പോകണം. നമ്മൾ ഈ മുന്തിരിത്തോപ്പിൻ്റെ ഇവിടുന്ന് കുമളിക്കുള്ള ബസ് നിർത്തൂല, കാരണം ഇവിടെ സ്റ്റോപ്പില്ല. ലോക്കൽ ബസ്സിനെ സ്റ്റോപ്പുള്ളൂ. ലോക്കൽ ബസ് ഓരോ മണിക്കൂറൊക്കെ ഇടവിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഈ മുന്തിരിത്തോപ്പിൻ്റെ ഇവിടുന്ന് തിരിച്ച് ഈ ഗൂഡല്ലൂർ എന്ന സ്ഥലത്തേക്ക് ഓട്ടോ പോവുക. ഷെയർ ഓട്ടോ ഉണ്ട്, ഒരാൾക്ക് 10 രൂപ കൊടുത്താൽ ഗൂഡല്ലൂർ എന്ന സ്ഥലത്ത് പോയി ഇറങ്ങാം. അവിടെ എല്ലാ ബസ്സും നിർത്തും. അപ്പോൾ പിന്നെ അവിടുന്ന് ബസ് കയറിയിട്ട് നമുക്ക് kumily യിൽ ഇറങ്ങിയിട്ട് റൂമിലേക്ക് പോവാം. അപ്പോൾ കുട്ടികളും പിന്നെ ഭാര്യ എല്ലാവരും ഉണ്ട്.
ഓട്ടോയിലിങ്ങനെ ഈ ഒരു കമ്പം ഭാഗത്തുള്ള കൃഷിയിടമൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ലൊരു ഫീലിംഗ് ആട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കൃഷിയിടത്തിൻ്റെ നടുക്കിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറയുന്നത് നമുക്ക് പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമ്മൾ റൂമിലെത്തിയിട്ട് പറയാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ മുന്തിരിത്തോപ്പൊക്കെ കണ്ട് വീണ്ടും kumily എത്തി, റൂമിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ലൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമുക്ക് എങ്ങനെ ബസ്സിൽ തമിഴ്നാട് കമ്പം പോയിട്ട് മുന്തിരിത്തോപ്പൊക്കെ കാണാം എന്നുള്ളതാണ്. അത് നമ്മൾ ഭംഗിയായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അത് എവിടെയാണ് ഇറങ്ങിയിട്ട് പോവല്, എവിടുന്നാണ് ഷെയർ ടാക്സി അല്ലെങ്കിൽ ഷെയർ ഓട്ടോ കിട്ടലെന്നൊക്കെ നമ്മളെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കുമളിയിൽ നിന്നുള്ള ഈ രണ്ടാമത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ നാളെ നല്ല കിടിലൻ വീഡിയോസാണ്. നമ്മൾ കുമളിയിൽ നിന്ന് പിന്നെ ഗവി വഴി പത്തനംതിട്ട പോകേണ്ട ഒരു വീഡിയോ ആണ് നാളെ ഉള്ളത്. നമ്മൾ മുന്നേ ചെയ്തിരുന്നു ഗവി വഴിയുള്ള വീഡിയോ. അത് പത്തനംതിട്ട ഇറങ്ങിയിട്ട് ഗവി വഴി കുമളിയിൽ വന്ന വീഡിയോ ആണ്. അപ്പോൾ കുമളിയിൽ നിന്ന് പോകുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുമളിയിൽ നിന്നുള്ള ബസ്സാണ് ആദ്യം ഫോറസ്റ്റിലേക്ക് കിടക്കേണ്ടത്. ഏറ്റവും നേരത്തെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കിടക്കേണ്ടത് കുമളിയിൽ നിന്ന് പത്തനംതിട്ട പോകുന്ന ബസ്സാണ്. അപ്പോൾ ആ ബസ്സിലെ എക്സ്പീരിയൻസ് ആണ് നമുക്ക് നാളത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ മീൻസ് കുമളിയിൽ നിന്നുള്ള മൂന്നാമത്തെ എപ്പിസോഡിലുള്ളത് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.